മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എസ് യു സി ഐ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി കെ ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. കാരായ്മ ചന്തയിൽ സംഘടിപ്പിച്ച പ്രചാരണ യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ പാർത്ഥസാരഥി മുഖ്യ പ്രസംഗം നടത്തി.
ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് അതിന്റെ മറവിൽ നാടിന്റെ പൊതുസമ്പത്ത് ആകമാനം കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുന്ന ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയണമെന്ന് എസ് യു സി ഐ കമ്മ്യൂണിസ്റ്റ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ പാർത്ഥസാരഥി വർമ്മ പറഞ്ഞു. S U C I communist സ്ഥാനാർത്ഥി കെ ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മാന്നാർ കാരാഴ്മ ചന്തയിൽ സംഘടിപ്പിച്ച പ്രചരണ യോഗത്തിൽ മുഖ്യപ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണമാണ് ഇന്ത്യൻ ജനത ബി ജെ പിയെ ഏൽപ്പിച്ചത്, അല്ലേ? സംഘപരിവാർ ശക്തികളെ ഏൽപ്പിച്ചത്. ഇവരുടെ ആദ്യത്തെ മുദ്രാവാക്യം എന്തായിരുന്നു? രാം, റൊട്ടി, ഇൻസാഫ്. മൂന്ന് കാര്യങ്ങളായിരുന്നു ആദ്യത്തെ. ആദ്യം രാമൻ, പിന്നെ റൊട്ടി, എല്ലാവർക്കും ഭക്ഷണം, പിന്നെ ഇൻസാഫ്, തുല്യനീതി. അപ്പോ ഇന്ത്യക്കാർക്ക് രാമനെയും റൊട്ടിയെയും ഇൻസാഫിനെയും നൽകാമെന്നായിരുന്നു. പിന്നീട് അടുത്ത മുദ്രാവാക്യം വന്നു, ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ. അങ്ങനെ ഈ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളുടെയും അഭ്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്ന് പറയുന്നവർ. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ പട്ടിണി കിടക്കുന്ന മതം ഏതാണ്? അത് ഹിന്ദു മതമാണ്. ഏറ്റവും അധികം കുട്ടികൾ പോഷകാഹാരമില്ലാതെ മരിക്കുന്ന മതമേതാണ്? അത് ഹിന്ദു മതമാണ്. ഈ രാജ്യത്ത് ഏറ്റവും അധികം തൊഴിലില്ലാത്തവർ ജീവിക്കുന്ന മതം ഹിന്ദു മതമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് പത്ത് വർഷത്തെ ഇന്ത്യയുടെ ഭരണമാണ്, പരമാധികാരമാണ്. ആ പരമാധികാരം ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വിഭാഗം ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ നിങ്ങൾ ഉപയോഗിച്ചോ? ഈ നാട്ടിലെ വിലക്കയറ്റം തടയുവാൻ നിങ്ങൾ ഈ അധികാരം ഉപയോഗിച്ചോ? ബി ജെ പി, നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമ്പാദിച്ചല്ലോ. ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ തലയിൽ നിങ്ങൾ കെട്ടിവെച്ചത് എന്താണ്? ഇരുപത്തിയെട്ട് ശതമാനം നികുതിയാണ്. അറുപത് രൂപയുടെ പെട്രോളിന് നൂറ്റിപ്പത്ത് രൂപയാക്കി തന്നു. നാനൂറ്റി പത്ത് രൂപയുടെ പാചകവാതക സിലിണ്ടറിന് ആയിരത്തി ശിഷ്ടം രൂപയാക്കി, ആയിരത്തി അമ്പത് രൂപയാക്കി തന്നു. സർവവിധ ഉൽപ്പന്നങ്ങൾക്കും അതിഭീകരമായി വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണ് ഈ പത്ത് വർഷം കൊണ്ട് ബി ജെ പി അധികാരം നിർവഹിച്ചത്.
അഖിലേന്ത്യാ യുണൈറ്റഡ് ട്രേഡ് യൂണിയൻ സെന്റർ ജില്ലാ കമ്മിറ്റി അംഗം ഭുവനേശ്വരൻ അധ്യക്ഷനായി. എസ് യു സി ഐ communist ജില്ലാ കമ്മിറ്റി അംഗം കോശി വി വേണുഗോപാൽ, സ്ഥാനാർത്ഥി കെ ബിമൽജി എന്നിവർ സംസാരിച്ചു. C D net news, Mannar.